Welcome back guys. അപ്പം നമ്മുടെ KOTTATHENGAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു കോളേജ് ഓട്ടമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ബസ് കിടക്കുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് കോളേജ്. അപ്പോൾ ഒരു ചെറിയ ഇൻട്രോയ്ക്ക് വേണ്ടി നമ്മളിങ്ങനെ എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു താമരശ്ശേരി ചുരം പോലെയുള്ളൊരു ചുരം കയറി ഉള്ള ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ആ ഒരു ചുരം പോലാണ് കയറ്റം. അവിടെ ചെന്ന് അവിടാണ് നമ്മൾ നിർത്തുന്നത്. അവിടുന്ന് സൈഡിൽ കുറേ റിസോർട്ടുകളും ഒരുപാട് കാഴ്ചകളൊക്കെ കാണും. പല പല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കെന്തായാലും നേരെ നമ്മുടെ അതുകൊണ്ട് അതിലെ കാണുന്നതാണ് നമ്മുടെ കോളേജ്. നമുക്കെന്തായാലും വണ്ടിയിലോട്ട് അങ്ങോട്ട് കയറിയേക്കാം. ഓക്കെ, നമുക്കിത് വേറെ പല പല വണ്ടികളാണ് നമുക്ക് കിട്ടുന്നത്. ഇന്ന് നമുക്ക് ആരോ ഒരാൾ ഒപ്പിച്ച ഓട്ടമാണ്. ഡ്രൈവർക്ക് എന്തോ പനിയോ അങ്ങനെ എങ്ങാണ്ടായതുകൊണ്ട് നമുക്കാണ് ഇന്ന് ഓട്ടം തന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് സുരക്ഷിതമായിട്ട് വണ്ടി അങ്ങോട്ട് എടുക്കാം അല്ലേ ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും വണ്ടി അങ്ങോട്ട് വയ്യ എടുക്കാം. അപ്പോൾ ഇല്ല ഫ്രണ്ടിൽ കാണുന്നതാണ് നമ്മുടെ കോളേജ്. അപ്പോൾ നമുക്ക് വളച്ചങ്ങോട്ട് നമ്മുടെ കോളേജിലോട്ട് പിള്ളേരെല്ലാം ഉണ്ടെന്നാണ് പറഞ്ഞത്. വണ്ടി ഓക്കെ റിവേഴ്സ് ഒന്ന് എടുക്കാം. ഫുള്ളായിട്ട് കയറ്റാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ റിവേഴ്സ് എടുക്കാം. ഓക്കെ, ബ്രേക്ക് പിടിക്കാം, ഡ്രൈവ് ചെയ്യാം. ഓക്കെ, സെറ്റ്. ഇനി വണ്ടി എടുക്കാം. അപ്പം ഫ്രണ്ടിൽ പിള്ളേർ കോളേജിനകത്താണെന്നൊന്നും അറിയത്തില്ല, നല്ല മഴയ്ക്ക് കോളുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്കെന്തായാലും ഇവിടുന്ന് റിവേഴ്സ് എടുത്ത് വണ്ടി കയറ്റാം. എന്ന് വെച്ചാൽ കോളേജിൻ്റെ ഫ്രണ്ടിലോട്ട് നമുക്ക് റിവേഴ്സ് എടുക്കാം. ഓക്കെ, നമുക്കെന്തായാലും റിവേഴ്സ് എടുക്കാം. ഓക്കെ, നമുക്കിനി റിവേഴ്സ്, ഓക്കെ റിവേഴ്സ് എടുക്കാം. എന്തായാലും വീഡിയോ കാണുന്ന എല്ലാവരും ദയവ് ചെയ്ത് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒരു പ്രോത്സാഹനമാണ് എൻ്റെ വീഡിയോ ഇടാനുള്ള പ്രചോദനം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും പിള്ളേരെല്ലാം കയറിയിട്ടില്ല, കയറാൻ പോവുകയാണ്, അകത്താണെന്ന് തോന്നുന്നു. മഴയൊക്കെ വരുന്നതുകൊണ്ട് പിള്ളേരെല്ലാം കോളേജിനകത്ത് കയറിയിരിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും വണ്ടി വെളിയിലോട്ടിറങ്ങാം. നമുക്കപ്പുറത്തൊരു ചായക്കടയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് ഒന്ന് പോയി ചായയൊക്കെ കുടിച്ചിട്ട് പിള്ളേരൊക്കെ അപ്പോഴത്തേക്കും കയറിയിരിക്കും. നമുക്ക് ഡോറൊക്കെ തുറന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് പോവാണ് ഗൈസ്. അപ്പം ഒന്നുകൂടെ പറയുകയാണ്, ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് പയ്യെ പോവാം ഗൈസ്. അപ്പോൾ ഗൈസ്, അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ചായ കുടിച്ച് വന്ന് നമ്മൾ ഷെഡിനകത്തോട്ട് കയറിയിരിക്കുകയാണ്. അപ്പം നല്ല മഴയുണ്ട് ഗൈസ്, നല്ല മഴ. അപ്പം നമുക്ക് ഓടിപ്പോയി വണ്ടിക്കകത്തോട്ട് കയറാം. ചെറുതായിട്ട് തോന്നിക്കുന്നോന്ന് ഡൗട്ട്, നല്ല മഴയുണ്ട്. ഓക്കെ, അപ്പം നമുക്കെന്താ അടിപൊളി ഇടിയൊക്കെ ഉണ്ട്. നമുക്ക് പയ്യെ അങ്ങോട്ട് വണ്ടിയിലോട്ട് പെട്ടെന്ന് തന്നെ കയറാം. നന്നായിട്ട് നനയുവാണ്, പനി പിടിക്കാതിരുന്നാൽ മതി. ഓക്കെ, ഓ ഗ്ലാസ്സൊക്കെ നമുക്ക് പെട്ടെന്ന് കയറ്.
പോടാ എടാ മോനെ. അപ്പം ഓക്കെ, അപ്പം നമുക്കെന്തായാലും വണ്ടി അങ്ങോട്ട് എടുക്കാം. ഓക്കെ, വൈപ്പർ അങ്ങോട്ടിട്ട് ഒന്ന് വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ഒന്ന് ഫുള്ള് വെള്ളം ഒന്ന് മാറ്റണം. ഓക്കെ, അപ്പം എല്ലാവരും ചില്ലാവണം, നമ്മൾ പാട്ടൊക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പം നമുക്കൊരു പാട്ടൊക്കെ ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, പിള്ളേരൊക്കെ എൻജോയ് ആണ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടി ഓടിക്കുന്നതിലേക്ക് പോവാം ഗൈസ്. സോ ഗൈസ്, അയ്യോ അയ്യോ വണ്ടി ഇടിക്കുകയോ, ഭാഗ്യം. ഈ വണ്ടിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്, ഈ വണ്ടിക്ക് നല്ല കൺട്രോൾ വേണം ഗൈസ്. എന്ന് വെച്ചാൽ നമ്മൾ ചില വണ്ടികളാകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വണ്ടി വളയുകയും ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ വണ്ടി പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ വണ്ടി നല്ല കൺട്രോളാണ്. ചെറുതായിട്ടൊന്ന് വളയ്ക്കുമ്പോഴേ വണ്ടി നല്ല ചരിവും ഒക്കെ വരുന്നുണ്ട്. നല്ല ഇച്ചിരിയും കൂടെ മോഡിഫൈ എന്ന് പറയാൻ പറ്റത്തില്ല, ആ ഒരു രീതിയിലോട്ട് വണ്ടി ആക്കിയേക്കുവാണ് ഈ വണ്ടി. പിള്ളേരൊക്കെ ഫ്രണ്ടിൽ ഇപ്പോൾ നമ്മുടെ വണ്ടി കണ്ടിട്ട് വന്നതാണെന്ന് തോന്നുന്നു. അപ്പം നമുക്കെന്തായാലും വണ്ടി കൊണ്ട് പയ്യെ ഇങ്ങോട്ട് എടുക്കാം ഗൈസ്. അപ്പം നമ്മൾ നേരെ, അയ്യോ മാറുമോ, ഛേ, ഏതെങ്കിലും ഒരു വണ്ടി യാത്രയ്ക്ക് പോകുമ്പോൾ ഏതെങ്കിലും പിള്ളേരല്ല ഒരു ചേട്ടനാന്ന് തോന്നുന്നു. ഓ, ഇനി അവൻ മാറത്തില്ല, നമുക്ക് സൈഡിൽ കൂടെ അങ്ങ് കയറിപ്പോവാം. ഓക്കെ, അപ്പം ഓക്കെ, ഇത് ഏതാണ് വണ്ടി? ഓക്കെ, അപ്പം നമ്മൾ വണ്ടി അങ്ങോട്ട് പയ്യെ എടുത്തങ്ങോട്ട് പോവാം ഗൈസ്, സൈഡിൽ കൂടെ കയറിപ്പോവാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വണ്ടി സീ വണ്ടിയാണ്. ഓക്കെ, ഇത് നമ്മുടെ സ്വന്തം വണ്ടിയല്ല, നമുക്ക് ട്രിപ്പ് ഒരു ആളില്ലാഞ്ഞുകൊണ്ട് ഒന്ന് ഓടിക്കാൻ തന്ന ഒരു സ്ഥലമാണ്. അപ്പം എന്തായാലും താഴൊക്കെ അടിപൊളി പാലമൊക്കെ ഉണ്ട്. അപ്പം ബോട്ടിങ്ങൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു ഇവിടെ. അപ്പം ഇവിടെ വേറൊരു വലിയ കോളേജുണ്ട്. നമുക്ക് ഇവിടെ ട്രിപ്പിന് വന്നിട്ടുള്ളതാണ്, ഒരുപാട് ട്രിപ്പ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേസ് നമുക്കെന്തായാലും സൈഡിൽ കൂടെ അങ്ങ് കയറി നമുക്കങ്ങ് പോവാം. അപ്പം ഒന്നുകൂടെ പറയാം, ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ബുദ്ധിമുട്ടാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും പറയരുത്. കാരണം നമ്മൾ ഇതുവരെ 542-ൽ നിന്ന് അങ്ങോട്ട് അനങ്ങുന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക ഗൈസ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രോത്സാഹനമാണ് നമുക്ക് ഒരു ഇത് കിട്ടുക, ഇനിയും വീഡിയോസ് ഇടാനുള്ള ഇത് കിട്ടുക. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പോൾ അടുപ്പിച്ച് ഡെയിലി 4 ദിവസവും 4 വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏതോ ഒരു ദിവസം കൊണ്ട് ഇച്ചിരി താമസിച്ചു. പക്ഷേ നമ്മൾ എല്ലാം വെൽ എഡിറ്റഡായിട്ട് അടിപൊളിയായിട്ടാണ് ഇടുന്നത്. നേരത്തെ നമ്മൾ ഗെയിമിൻ്റെ ഇട്ട് നമ്മൾ നേരെ അങ്ങ് റെക്കോർഡ് ചെയ്തിട്ട് അങ്ങ് ഇടുമായിരുന്നു. ബട്ട് ഇപ്പം അയ്യോ ഗൈസ് കണ്ടോ, പറഞ്ഞില്ലേ നല്ല കൺട്രോള് വേണം. നമ്മൾ ഉദ്ദേശിക്കുന്ന ആംഗിളിൽ ചിലപ്പോൾ വളയത്തില്ലേ വണ്ടി. പക്ഷെ വണ്ടി കൊള്ളാം കേട്ടോ. അകത്തൊക്കെ ലൈറ്റുണ്ട്, പക്ഷേ ആ ലൈറ്റ് വർക്കാവുമെന്ന് അറിയത്തില്ല. കാരണം നമ്മൾ ഇടയ്ക്ക് രാത്രി നൈറ്റ് പോയപ്പോൾ ഫ്രണ്ടിലത്തെ കുറച്ച് ലൈറ്റും മാത്രമേ പറ്റുന്നുള്ളൂ, അകത്ത് ലൈറ്റ് ഇടാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം അത് നമ്മുടെ വേറെ വണ്ടികളിലൊക്കെ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ കത്തിച്ച് നമുക്കങ്ങോട്ട് വിടാം ഗൈസ്.
ഓക്കെ, അപ്പം ഈ ഉമ്മാരൊക്കെ ഇതെന്തുവാ കാണിക്കുന്നത്? ഓക്കെ ഓക്കെ, നമ്മുടെ വണ്ടി ടീം KBS സൺറോയിഡിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നത്. വണ്ടിയുടെ പേര് ഉത്രാടം എന്നാണ്, പുലിമുരുകൻ. ഓക്കെ, അപ്പം ഇപ്പം നമുക്ക് ഇപ്പം നമ്മുടെ സ്വന്തം കേരളത്തിൽ ഇപ്പം ഇത് കണക്കൊന്നും ഇറക്കാൻ പറ്റത്തില്ല, വെള്ളം മാത്രമേ പറ്റൂ. സൈഡ് ഗ്രാഫിക്സ് എടുത്താൽ അപ്പം പോലീസുകാർ പൊക്കും. അതുകൊണ്ടിപ്പം കേരളത്തിലെ വണ്ടികളൊക്കെ ചിലതൊക്കെ കർണാടക രജിസ്ട്രേഷനും ഒക്കെ മാറ്റുവാണ്. നമുക്കെന്തായാലും നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അപ്പം നമുക്കെന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ മഴ വരുന്നുണ്ട് ഗൈസ്. ഈ മഴ അങ്ങ് ഫുള്ളായിട്ട് മാറുന്നില്ല, ഇടയ്ക്ക് മഴ വരും, ഇടയ്ക്ക് മഴ അങ്ങ് പോവും. ഓക്കെ, ആ ഒരു ഇതാണ് വരുന്നത്. ഇച്ചിരി മുമ്പ് മഴയുണ്ടായിരുന്നു. നമ്മൾ കോളേജിൽ നിന്നപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇല്ല. അപ്പം നമുക്കെന്തായാലും ഇങ്ങോട്ട് കത്തിച്ച് നമുക്ക് വിടാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്നും നമ്മൾ കാണിക്കുന്നില്ല, കാരണം അത്ര നല്ല ദൂരമായിട്ടാണ് പോണേ. നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇതെന്തുവാടാ മീൻ വല്ലതും വിൽക്കുന്ന വണ്ടിയാണോ? ഇതെന്ത് സാധനം? ഓ, ഇത് വല്ല സാധനമൊക്കെ കൊണ്ടുപോകുന്നതായിരിക്കും വണ്ടി, നമ്മൾ ഈ നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ. അപ്പം എന്താ പോലീസൊക്കെ ഒരുപാട് പോകുന്നുണ്ടല്ലോ. ഇത് ആംബുലൻസാണോ പോലീസ്? ആ, ആംബുലൻസാണെന്ന് തോന്നുന്നു. പോലീസും പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് സൈഡിൽ കൂടെ കയറി പോകാം. അയ്യോ, ഓക്കെ ഓക്കെ, അപ്പം നമുക്കെന്തായാലും പോകാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ ഇച്ചിരി നല്ല ദൂരം വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കട്ട് ചെയ്ത് കാണിക്കുവാണ്. അപ്പം നല്ല മഴയൊക്കെ വരും. അയ്യോ, പറഞ്ഞില്ല, അപ്പോഴത്തേക്ക് മഴ വന്നു. ഓ, മഴ കാരണം നമുക്ക് ഭയങ്കര സ്പീഡിൽ പോകാൻ സാധിക്കുന്നില്ല. അതാ ഒരു ചെറിയ വിഷയമുണ്ട്. നല്ല സ്പീഡിൽ നമുക്കെന്തായാലും പോകാൻ പറ്റുന്നില്ല മഴയായതുകൊണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഓ guys, oh guys guys guys, അപ്പം നമ്മൾ ഉദ്ദേശിച്ച ഒരു പവറിൽ പോകാൻ പറ്റുന്നില്ല മഴയായതുകൊണ്ട്. ഇങ്ങനെ പോകാനേ പറ്റൂ, പക്ഷേ ഇതെപ്പോഴാണ് പോയി ഇടിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ലുക്കും നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇടയ്ക്ക് ഒരു ചെറിയൊരു സ്ക്രാച്ച് ഒന്ന് ഉണ്ടായിരുന്നു വണ്ടിയുടെ ഫ്രണ്ടിൽ. അതിപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഓക്കെ ഗൈസ്, കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അവിടെ. ബട്ട് നമ്മുടെ വണ്ടി കണ്ടാ സീനായിട്ടിരിക്കുന്നത്. രാത്രി നൈറ്റൊക്കെ സീനായിരിക്കും വണ്ടി. ഫ്രണ്ട് അടിപൊളിയാണ്. വണ്ടിയുടെ ഫ്രണ്ടിലെ ലൈറ്റ് വർക്ക് സീനാണ്. ഫ്രണ്ടിൽ ലൈറ്റൊക്കെ അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി ഇങ്ങോട്ട് എടുത്തേക്കാം. നമുക്ക് താമസിക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ പിള്ളേരെ അവിടെ എത്തിക്കാം. വലിയ ഇനി അടുത്ത മഴയ്ക്ക് മുമ്പ് നമുക്ക് പിള്ളേരെ അവിടെ എത്തിച്ചിട്ട് അവിടെ റിസോർട്ടൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് പിള്ളേരെ എത്തിക്കണം. അപ്പം നമുക്കെന്തായാലും വണ്ടി അങ്ങോട്ട് കത്തിച്ചങ്ങ് വിടാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളൊരു നമ്മുടെ ആ പറഞ്ഞ സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഈ പാലം കഴിയുമ്പോഴാണ് ആ ചുരം കയറുന്നത്. അടുത്ത് തന്നെയാണ് ആ ചുരം. അപ്പോൾ നമുക്കെന്തായാലും വണ്ടി അങ്ങോട്ട് കത്തിച്ചങ്ങോട്ട് വിടാം. ഒരുപാട് വണ്ടികൾ ഇതുവഴി ഇഷ്ടം പോലെ ചീറി പാഞ്ഞു പോവാണ്. ഛേ, നമ്മൾ ഇടിക്കാതാണ് പോകുന്നത്. എന്നാലും അവന്മാരങ്ങ് ഇടിക്കാം എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി കൺട്രോൾ ചെറുതായിട്ടൊന്ന് സ്റ്റിയറിങ് വളയ്ക്കുമ്പോൾ ഒന്ന് ഇതാണ്, നല്ല സ്പീഡിലാണെങ്കിൽ. ഇപ്പം നമ്മൾ 115 കയറി, അത്രയും ഇത്രയും വളവുകളിൽ പോലും അത്രയും കയറാൻ പറ്റുന്നുണ്ടല്ലോ. കൂടെ ഒന്നാമത് മഴ കാരണം ഒന്നും കാണാൻ പറ്റില്ല, മഴ ഇച്ചിരി കൂടെ. അപ്പം നമ്മുടെ ചുരം നമ്മൾ എത്തിക്കഴിഞ്ഞു ഗൈസ്. അങ്ങനെ കണ്ടോ, മേളിൽ കണ്ടോ ഇല്ലേ ഒരു ഇല്ലേ പുൽമാടം പോലെ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഈ ഇല്ലേ നമ്മുടെ താമരശ്ശേരി ചുരം പോലുള്ളൊരു ചുരം. ഓക്കെ, അതുപോണക്കുള്ള ഒരു ചുരമാണിത്. അപ്പം എന്തായാലും നമുക്കങ്ങോട്ട് കയറാം, വണ്ടി കയറും എന്നാണ് വിശ്വാസം. ഓഹ്, ബാക്കി ഫ്രണ്ടിൽ ഇപ്പം തടി വണ്ടിയാണെന്ന് തോന്നുന്നു. കണ്ടോ ഗൈസ്, സ്ഥലം നോക്ക് നിങ്ങൾ. യു വണ്ടി പോന്ന്, യു യു ഓക്കെ. അപ്പം നമുക്ക് എന്തായാലും വണ്ടി അങ്ങോട്ട് മേളിലോട്ട് കയറ്റിയിടാം, അല്ലെങ്കിൽ നമ്മുടെ വണ്ടി പുറകോട്ടങ്ങ് പോകും. ഹാൻഡ് ബ്രേക്ക് ഇട്ടാലും പറയാൻ പറ്റത്തില്ല, ഹാൻഡ് ബ്രേക്ക് ഇട്ടാൽ വലിയ കുഴപ്പമൊന്നും പറ്റത്തില്ല. അത് നമുക്ക് ഇവിടോട്ട് നിർത്തിയാലോ, വലിയ വിഷയമൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. ഹാൻഡ് ബ്രേക്ക് ഇടാം. ഓക്കെ ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ താമരശ്ശേരി ചുരം പോലുള്ളതെന്ന് പറയുന്ന സ്ഥലം. പിന്നെ പുറകെ ഒരു പുൽമാടം പോലെ കണ്ടോ, അവിടാണ് പിള്ളേരെയെല്ലാം നമുക്ക് എത്തിക്കേണ്ടത്. അപ്പോൾ ഇവിടം വരെ ഉള്ളൂ നമ്മൾ പറഞ്ഞ സ്ഥലം. അപ്പം പിള്ളേരൊക്കെ ഇവിടാണ് ഇറക്കേണ്ടത്. ഇവിടെ അതിൻ്റെ ബാക്കിലോട്ട് ഓരോരോ ഈ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. പുറമോട്ടൊരു ട്രക്കിങ് പോലെയാണ്. അപ്പോൾ അവർ അതുവഴിയൊക്കെ പോയി നടന്നൊക്കെ വരും. നമ്മൾ വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഇട്ടു, എന്നിട്ട് നമ്മൾ ആ പുൽമാടത്തിലോട്ട് കയറി കിടക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇറങ്ങാം, പിള്ളേരൊക്കെ ഇറങ്ങിക്കോളും. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ പറഞ്ഞ സ്ഥലം എന്ന് പറയുന്നത്. കണ്ടോ സ്ഥലം നോക്ക്, സീൻ സ്ഥലമല്ലേ. ആ മലയൊക്കെ നോക്ക് നിങ്ങൾ, സീൻ വൈബല്ലേ. അപ്പോൾ താഴോട്ടൊന്ന് ഇറങ്ങി നോക്കിയാലോ, അടിപൊളി. അപ്പം ഇതുവഴിയൊക്കെയാണ് പിള്ളേർ ട്രക്കിങ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അങ്ങോട്ട് അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും വണ്ടിയുടെ അങ്ങോട്ട് എത്തിയേക്കാം. അപ്പം നമുക്ക് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ ഗൈസ്. അപ്പം നമുക്ക് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാം ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഒരു ഫോട്ടോ എടുത്തേക്കാം. ഓക്കെ, ഇത്രയും ദൂരം കഴിഞ്ഞ് വന്നേല്ലേ, അപ്പോൾ വണ്ടിയുടെയും കൂടി ഫോട്ടോ എടുത്തേക്കാം. ഓക്കെ ഗൈസ്, വണ്ടിയുടെയും ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇനി അവിടുത്തെയും കൂടെ ഒരു ഫോട്ടോ എടുത്തേക്കാം. ഓക്കെ, എന്തായാലും നമ്മൾ വന്നതല്ലേ, കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ എന്താ പോക്കല്ലേ അല്ലേ. അപ്പം എന്തായാലും നമുക്ക് വണ്ടിയിലോട്ട് കയറി ഇരിക്കാം. ഓക്കെ ഗൈസ്, ഓക്കെ, നമുക്ക് വണ്ടിയിലോട്ട് കയറി ഇരിക്കാം. അപ്പം എന്തായാലും അവർ എന്തുവാന്ന് വെച്ചാൽ വന്നോളും. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരിയും കൂടെ ഫ്രണ്ടിലോട്ട് വണ്ടി കൊണ്ടിടാം അവിടെ എവിടെയെങ്കിലും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെ എവിടെയെങ്കിലും വണ്ടി ഇട്ട് വളച്ചിട്ട് തിരിച്ച് വരാം. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ ഗൈസ്.